ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദൈവമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദൈവമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിൻ ഉറവേ, കാറ്റിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദൈവമേ മിഴി.
ശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ മൗതിക ശരീരമായ തിരുസഭയിൽ ദൈവവിശ്വാസ പരിശീലനത്തിനും ദൈവരാജ്യത്തിൻ്റെ പ്രചാരണത്തിനുമായി അങ്ങ് തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ ദാസരെ ഞങ്ങളിത് അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ നാമത്തിന് അനുയോജ്യമാവിധം സഭാ സമൂഹത്തിൻ്റെ നന്മയ്ക്കും ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്കുമായി ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ട കൃപാവരം അങ്ങയുടെ ഈ ദാസർക്ക് നൽകണമേ. ഇടവക വികാരിയോട് സഹകരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് സഭാമക്കൾക്ക് വിശ്വാസ പരിശീലനം നൽകി സഭാഗാത്രത്തെ പടുത്തുയർത്തുവാൻ ഇവരങ്ങ് സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
നിങ്ങൾ ഇടതു കൈയിൽ തിരി പിടിച്ചിട്ട് വലതു കൈ ബലിപീഠത്തിലേക്ക് നീട്ടിപ്പിടിക്കുക. അച്ഛൻ പ്രതിജ്ഞ ചൊല്ലിത്തരുമ്പോൾ അത് ഏറ്റു ചൊല്ലണം. ആദ്യം ഞാനും കഴിഞ്ഞ കഴിഞ്ഞിട്ട് നിങ്ങളുടെ പേര് പറയുക. ഞാൻ നിങ്ങളുടെ പേര് പറഞ്ഞു. ഒരു വിശ്വാസ പരിശീലകൻ എന്ന നിലയിൽ സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകജാതനായ ഈശോ മിശിഹായിലും സഭയെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്ക സഭ, എൻ്റെ മാതാവും ഗുരുനാഥയുമാണെന്ന് വിശ്വസിച്ച് ഏറ്റുപറയുകയും സഭ പഠിപ്പിക്കുന്ന വിശ്വാസസത്യങ്ങൾ സ്നേഹത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്നു. കത്തോലിക്കാ സഭയിലെ ഒരു വിശ്വാസ പരിശീലകൻ എന്ന നിലയിൽ എൻ്റെ ദൗത്യത്തിലും നിയോഗത്തിലും ഞാൻ അഭിമാനിക്കുന്നു. ഉത്തമ കത്തോലിക്കൻ എന്ന നിലയിൽ ജീവിക്കാമെന്ന് ദൈവനാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. എൻ്റെ വിശ്വാസവും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തക്കേടുണ്ടാക്കുന്ന ഒന്നിലും ഞാൻ ഇടപെടുകയില്ലെന്നും സമൂഹമധ്യത്തിലും വിശിഷ്യ എൻ്റെ വിദ്യാർത്ഥികളുടെ മുൻപിലും ഒരു മാതൃക കത്തോലിക്കനായി ജീവിച്ചു കൊള്ളാമെന്നും ഞാൻ ഉറപ്പ് നൽകുന്നു. സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്തുകൊണ്ട് ഈ ദൈവിക ശുശ്രൂഷ വിനയത്തോടെ ഞാൻ ഏറ്റെടുക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥം എന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. തിരികെടുത്താം. ണമേ. ഇവർ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം വിശ്വസ്താപൂർവം നിറവേറ്റുവാൻ ഇവരെ അങ്ങ് സഹായിക്കണമേ. അങ്ങയുടെ നാമത്തെ പ്രതി ഇവർ ചെയ്യുന്ന ശുശ്രൂഷകൾക്ക് പ്രതിഫലമായി ആത്മീയവും ശാരീരികവുമായ എല്ലാ നന്മകളും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. എല്ലാ സാഹചര്യങ്ങളിലും സഭയോടൊത്ത് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഇവരെ ശക്തരാക്കണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മാർ തോമാ ശ്ലീഹായുടെയും സകല വിശുദ്ധരുടെയും പ്രത്യേകമായി ഈ ഇടവകയുടെ മധ്യസ്ഥനായ യൗസേപ്പ് പിതാവിൻ്റെ പ്രാർത്ഥന സഹായം ഇവരോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.